ലക്ഷ്യമുണ്ട് നിന്റെ കരച്ചിലിനൊരു ലക്ഷ്യമുണ്ട് പുറകിൽ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു നഗമ്യാവ് കരഞ്ഞതിന്റെ പുറകിൽ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു ആലയത്തിനകത്തിരുന്ന് ഹന്ന കരഞ്ഞതിന്റെ പുറകിൽ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു നിന്റെ കരച്ചിലിനൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിൽ നിന്നെ എത്തിക്കാൻ നിന്റെ കരച്ചിലിന്റെ ശബ്ദം കേൾക്കുന്നവൻ ഇന്ന് പകലിനകത്ത് ഇറങ്ങി വരുന്നുണ്ട് ായമ്യാവിന് ഇരുന്നൂറ് വർഷം മുമ്പ് ജീവിച്ചിരുന്ന പ്രൊഫറ്റാണ് ഇരമ്യാവ് നഗമ്യാവിന് ഇരുന്നൂറ് വർഷം മുമ്പ് ജറുഷലേമിന്റെ മുകളിൽ ഒരു പ്രവചനം വീണു ഒരു ഒരു പ്രൊഫസി വീണു ആ പ്രൊഫസിയുടെ ആ പ്രവചനത്തിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് ആണ് ഇവരനുഭവിക്കുന്ന മുഴുവൻ പ്രശ്നങ്ങളും അത് ദൈവത്തിന്റെ വായാണ് ജരമായ ആ ഇരമ്യാവിന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങളിൽ എഴുതിയിട്ടുണ്ട് യറുഷലേമേ ആർക്ക് നിന്നോട് കനിവ് തോന്നും ആര് നിന്നെ സഹതാപം കാണിക്കും നിന്റെ ക്ഷേമം ചോദിക്കാൻ ഇനി ആര് കയറി വരും നീ എന്നെ ഉപേക്ഷിച്ച് പിൻവാങ്ങിയിരിക്കുന്നു നീ എന്നെ ഉപേക്ഷിച്ച് പിൻവാങ്ങിയിരിക്കുന്നു എന്ന് ഏഹോ ചെയ്യുന്നു ആ അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ നിന്റെ നിന്റെ നേരെ നേരെ ഞാൻ ഞാൻ നിന്നെ നിന്നെ കരുണ കാണിച്ച് മടുത്തിരിക്കുന്നു ഈ ഒരു പ്രവചനം ഇസ്രായേൽ ജനതയുടെ മുകളിൽ നഗമ്യാ പ്രവാചകൻ ഇരുന്നൂറ് വർഷം മുമ്പ് വീണ് കഴിഞ്ഞ ശേഷം ആ കാലഘട്ടങ്ങൾ മുഴുവൻ അവർക്ക് തകർച്ചയായിരുന്നു ഇതായിപ്പോൾ ജെറൂഷലേമിന്റെ വാതിലും ജനലും തകർന്നിരിക്കുന്നു മതിലുകൾ മുഴുവൻ ഇടിഞ്ഞിരിക്കുന്നു ആ പട്ടണം മുഴുവൻ ദാരിദ്ര്യത്തിലും കടന്നു പോകുന്നു ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം ആര് നിന്നോട് കനിവ് കാണിക്കും ഇനി നിന്നോട് ആരും സഹതാപം കാണിക്കില്ല നിന്റെ ക്ഷേമം ചോദിക്കാൻ ഇനി ആരും കയറി വരില്ല എന്ന പ്രവചനം നിക്കുമ്പോഴാണ് നിന്ന് ഒരുത്തൻ ജെറുഷലേമിന് വേണ്ടി ഇടിവിൽ നിൽക്കാനും കരയാനും പ്രാർത്ഥിക്കാനും തയ്യാറാകുന്നത് ഒരുത്തൻ ഇടിവിൽ കയറാൻ തയ്യാറാണെങ്കിൽ ഒരുത്തൻ കരയാൻ തയ്യാറാണെങ്കിൽ ഒരുത്തി പ്രാർത്ഥിക്കാൻ തയ്യാറാണെങ്കിൽ തമ്പുരാൻ ചില തീരുമാനങ്ങളെ മാറ്റി എഴുതുമെന്ന് ഇന്ന് പകൽ ആത്മാവ് ഇവിടെ പ്രവചിക്കുകയാണ് ഈ പ്രൊഫസി ബാസ്റ്റർ എപ്പോഴാ വീണേന്നറിയോ നെഹമ്യാ പ്രവാചകൻ ഇരുന്നൂറ് വർഷം മുമ്പ് ആ അത്രയും വർഷങ്ങൾ ഇസ്രായേൽ ജനം കടന്നുപോയ പീഠകളും പ്രതിസന്ധികളും ചരിത്രം പഠിച്ചാൽ മനസ്സിലാവും ആ ഒരു പ്രൊഫസി റിലീസ് ആയി കഴിഞ്ഞ് എന്തിനാ പറയുന്നത് അവരുടെ അഭിമാനമായിരുന്നു അവരുടെ മതില് പൊളിച്ചു അവരുടെ അഭിമാനമായിരുന്നു ജെറുഷലേമിന്റെ വാതിലുകൾ പൊളിച്ചു കത്തിച്ചു കളഞ്ഞെന്നാ എഴുതിയിരിക്കുന്നത് കത്തിച്ചു കളഞ്ഞു നിങ്ങക്കറിയോ ശത്രു സിക്ലാഹ് കത്തിച്ച് കളയുമ്പോ സിക്ലാഹ് കത്തിച്ച് കളയുമ്പോക്ലാഹിൽ എത്തിയപ്പോ തന്റെ പട്ടണം മുഴുവൻ കത്തിച്ച് ചാമ്പൽ കൂമ്പാരമാക്കിയിട്ടിരിക്കുമ്പോ തന്റെ ഭാര്യയും മക്കളെയും അവർ പിടിച്ചോണ്ട് പോയെന്നറിയുമ്പോ വിശുദ്ധ തിരുവഴുത്തുകൾ എഴുതിയിരിക്കുന്നു ആ ചാമ്പൽ കൂമ്പാരത്തിന്റെ മുകളിൽ ഇരുന്നു കൊണ്ട് ദാവീദ് തന്റെ ൃത്തിനോട് ചോദിക്കുകയാണ് എന്റെ പ്രാർത്ഥിക്കുമ്പോൾ അണിയുന്ന വസ്ത്രം കുടുംബം നഷ്ടപ്പെട്ടിരിക്കുന്ന ജീവിതം തകർന്നിരിക്കുന്ന പട്ടണം മുഴുവൻ കത്തിച്ചാമ്പലായിരിക്കുന്ന ചാമ്പൽ കൂമ്പാരത്തിന്റെ മുകളിൽ ഇരുന്ന് അഭിഷിക്തൻ അന്വേഷിക്കുന്നത് പ്രാർത്ഥിക്കുന്ന പായാണ് ദാവീദോ തന്റെ ദൈവമായ ഡേവിഡ് സ്ട്രെങ്തൻ ഇൻ ചാമ്പൽ മനുഷ്യൻ മോനെ ദൈവത്തോട് ചോദിക്കും ദൈവമേ ഞാൻ ഈ പരീക്ഷ പിന്തുടരണോ ദൈവമേ ഞാൻ ഈ പരിശേ പിടിക്കുവോ ശബ്ദം നീ അവരെ ദാവീദോ തന്റെ ദൈവമായ ശക്തിപ്പെട്ടു തമ്പുരാൻ പറയുന്നു നീ പിന്തുടരും നീ പിടിക്കും നീ സകലത്തെയും വീണ്ടുകൊള്ളും എത്ര പേർ പറയും എന്നോടുള്ള പ്രവചനമാണിത് ഞാൻ സകലത്തെയും വീണ്ടുകൊള്ളും എന്റെ ശുശ്രൂഷ ഞാൻ വീണ്ടുകൊള്ളുന്നു എന്റെ അഭിഷേകത്തെ ഞാൻ തിരിച്ചു പിടിക്കും നഷ്ടപ്പെട്ട പ്രാർത്ഥനാ ജീവിതം നിന്റെ നഷ്ടപ്പെട്ട പ്രാർത്ഥനാ ജീവിതം ഇന്ന് പകൽ മടങ്ങി വരികയാണ് നിന്റെ നഷ്ടപ്പെട്ട ഉപവാസം മടങ്ങി വരികയാണ് നിന്റെ നഷ്ടപ്പെട്ട ആരാധന മടങ്ങി വരികയാണ് നിന്റെ ജീവിതത്തിന്റെ നന്മ കണ്ട് നീ തകർന്നു പോകാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ ജരമ്യ പ്രവചിച്ചത് പ്രാർത്ഥിക്കുന്നവന്റെ മുമ്പിൽ മറിഞ്ഞു നിന്റെ കരച്ചിലിനൊരു ലക്ഷ്യമുണ്ട് നിന്റെ കരച്ചിലിനൊരു ലക്ഷ്യമുണ്ട് ജരമ്യ കരഞ്ഞതിൻ്റെ പിറകിൽ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു നഗമ്യാവ് കരഞ്ഞതിൻ്റെ പിറകിൽ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു ആലയത്തിനകത്തിരുന്ന് ഹന്ന കരഞ്ഞതിൻ്റെ പിറകിൽ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു നിന്റെ കരച്ചിലിനൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിൽ നിന്നെ എത്തിക്കാൻ നിന്റെ കരച്ചിലിൻ്റെ ശബ്ദം കേൾക്കുന്നവൻ ഇന്ന് പകലിനകത്ത് ഇറങ്ങി വരുന്നു